ജ്ഞാനേശ്വരി, ജ്ഞാനേശ്വരൻ്റെ ഭഗവദ്ഗീതാ ഭാഷ്യം, അദ്ധ്യായം 5, കർമ്മസന്ന്യാസയോഗം.
ॐ श्री परमात्मने नमः। श्रीमद्भगवद्गीता अथ पञ्चमोऽध्यायः। कर्मसन्न्यासयोगः। अर्जुन उवाच। सन्न्यासं कर्मणां कृष्ण पुनर्योगं च शंससि। यच्छ्रेय एतयोरेकं तन्मे ब्रूहि सुनिश्चितम्।
അല്ലയോ കൃഷ്ണ, കർമ്മങ്ങൾ പരിത്യജിക്കണമെന്നും അതോടൊപ്പം കർമ്മയോഗം അനുഷ്ഠിക്കണമെന്നും അങ്ങ് പറയുന്നു. ഇവ രണ്ടിൽ ഏതാണ് അധികം ശ്രേയസ്കരമെന്നുവെച്ചാൽ അത് നിശ്ചയിച്ച് എനിക്ക് പറഞ്ഞു തന്നാലും. അർജുനൻ കൃഷ്ണനോട് പറഞ്ഞു. ഹേ കൃഷ്ണ, അങ്ങയുടെ ഉപദേശങ്ങൾ എത്രത്തോളം ചിന്താക്കുഴപ്പമാണ് ഉണ്ടാക്കുന്നത്. വ്യക്തമായ ഒരു പ്രവർത്തന രീതി മാത്രം പറഞ്ഞു തന്നിരുന്നെങ്കിൽ അത് മനസ്സിൽ തങ്ങി നിൽക്കുമായിരുന്നു. അതിനു പകരം എല്ലാ കർമ്മങ്ങളും പരിത്യജിക്കണമെന്ന് വിശദമായി ആദ്യം ഉപദേശിച്ചു. അടുത്ത നിമിഷത്തിൽ കർമ്മം ചെയ്യേണ്ടതിൻ്റെ ആവശ്യത്തെപ്പറ്റി വാനോളം പുകഴ്ത്തുന്നു. യുദ്ധം ചെയ്യുന്നതിന് എന്നോട് ഉപദേശിക്കുന്നു. അങ്ങയുടെ വാക്കുകൾ ഗ്രഹിക്കണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. എന്നാൽ അത് തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്നതാകയാൽ അജ്ഞനായ എനിക്ക് വേണ്ടതുപോലെ ഗ്രഹിക്കാൻ കഴിയുന്നില്ല. സത്തായ സത്യത്തെപ്പറ്റി ഉപദേശിക്കുകയാണ് അങ്ങയുടെ ഉദ്ദേശമെങ്കിൽ അത് വ്യക്തവും സ്പഷ്ടവുമായിട്ട് വേണമെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതുണ്ടോ? പരമമായ സത്യത്തെപ്പറ്റി ചുരുക്കത്തിലല്ലാതെ വിശദമായി തന്നെ പറയണമെന്ന് ഞാൻ ആദ്യമേ അപേക്ഷിച്ചതല്ലേ? അതങ്ങനെ ഇരിക്കട്ടെ. കർമ്മത്തെ പരിത്യജിക്കുന്നതോ അതോ പരിണയിക്കുന്നതോ ഏതാണ് അനശ്വരവും ശ്രേഷ്ഠവുമായ ഉണ്മയുടെ വെളിച്ചം പകരുന്നതിന് ഉതകുക? അതിലേതാണ് അനായാസേന ആചരിക്കാൻ പറ്റിയത്? ഇപ്പോഴെങ്കിലും അസന്ദിഗ്ധമായും അവിതർക്കിതമായും അതിനെക്കുറിച്ചെല്ലാം എന്നോട് പറഞ്ഞാലും. അത് ഉറക്കം കെടുത്താതെ ദീർഘദൂരം പോകുന്ന ഒരു പല്ലക്ക് യാത്ര പോലെ സുഖപ്രദവും ആനന്ദകരവും ആയിരിക്കണം. പാർത്ഥൻ്റെ ഈ വിധത്തിലുള്ള സംസാരം പാർത്ഥസാരഥിക്ക് അത്യന്തം മനോരഞ്ജകമായി തോന്നി. അദ്ദേഹം ആമോദത്തോടെ പറഞ്ഞു: ശരി, അങ്ങനെ തന്നെ. നീ പറയുന്നത് പോലെ ആയിരിക്കും. ജ്ഞാനേശ്വരൻ പറയുന്നു, ശ്രോതാക്കളെ ശ്രദ്ധിക്കുക. കാമധേനുവിനെ പോലെ സർവകാമങ്ങളെയും സാധിച്ചു കൊടുക്കുന്ന ഒരമ്മയുടെ അനുഗ്രഹഭാഗ്യമുണ്ടെങ്കിൽ അമ്പിളിയെപ്പോലും ഒരു ശിശുവിന് കളിപ്പാട്ടമായി ലഭിക്കുന്നതാണ്. പാൽ കുടിക്കണമെന്നുള്ള ഉപമന്യുവിൻ്റെ ആഗ്രഹപൂർത്തിക്കായി ഉമാമഹേശ്വരൻ പ്രസാദിച്ച് ഒരു പാൽ കടൽ തന്നെ ഉണ്ടാക്കിക്കൊടുത്തില്ലേ? അതുപോലെ ഭഗവാന്റെ കാരുണ്യവും അനുകമ്പയും ആവോളമുള്ളപ്പോൾ ധനുർധരന് എങ്ങനെ സന്തോഷിക്കാതിരിക്കാൻ കഴിയും? ലക്ഷ്മീകാന്തനായ ഭഗവാൻ തൻ്റെ ഉറ്റ തോഴനും നാഥനുമായിരിക്കുമ്പോൾ അർജുനന് അദ്ദേഹത്തോട് എന്താണ് ചോദിക്കാൻ പാടില്ലാത്തത്? അറിവ് നൽകാനാണ് അർജുനൻ അച്യുതനോട് അപേക്ഷിച്ചത്. അത്യധികം സന്തോഷത്തോടെ അദ്ദേഹം അത് നൽകി. ഭഗവാൻ പറഞ്ഞതെന്താണെന്ന് ഞാൻ പറയാം.
ശ്രീഭഗവാനുവാച. സന്ന്യാസഃ കർമ്മയോഗശ്ച നിഃശ്രേയസകരാവുഭൗ. തയോസ്തു കർമ്മസന്ന്യാസാത് കർമ്മയോഗോ വിശിഷ്യത്തെ.
കർമ്മപരിത്യാഗവും ഫലാപേക്ഷ കൂടാതെ ഈശ്വരാർപ്പണമായി ചെയ്യുന്ന കർമ്മയോഗവും ഇവ രണ്ടും മോക്ഷത്തെ കൊടുക്കുന്നവയാകുന്നു. എന്നാൽ അവയിൽ കർമ്മപരിത്യാഗത്തിനേക്കാൾ കർമ്മയോഗമാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്. ഭഗവാൻ പറഞ്ഞു: കൗന്തേയ, ശരിക്കും പര്യാലോചിച്ചാൽ കർമ്മങ്ങളെ പരിത്യജിക്കുന്നതും കർമ്മങ്ങളെ പരിപാലിക്കുന്നതും രണ്ടും മുക്തികരങ്ങളാണ്. എന്നാൽ ജ്ഞാനികൾക്കും അജ്ഞാനികൾക്കും നിർമ്മലമായും നിർബാധമായും ഒരുപോലെ സ്വീകരിക്കാവുന്ന മാർഗം കർമ്മയോഗമാണ്. ശക്തനായ ഒരുവനു മാത്രമേ ഒരു നദി നീന്തിക്കടക്കുവാൻ സാധ്യമാവൂ. എന്നാൽ ഒരു തോണിയുണ്ടെങ്കിൽ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും കൂടി ആ പുഴ അനായാസേന തരണം ചെയ്ത് അക്കരെയെത്താം. അതുപോലെ എല്ലാവർക്കും സ്വീകാര്യവും ലളിതവുമായ മാർഗമാണ് കർമ്മയോഗം. ഈ മാർഗത്തിൽ കൂടി ചരിച്ചാൽ കർമ്മപരിത്യാഗത്തിൻ്റെ ഫലവും ഒരുവന് ലഭിക്കുന്നതാണ്. കർമ്മപരിത്യാഗം ചെയ്ത ഒരുവൻ്റെ യഥാർത്ഥ സ്വഭാവവിശേഷങ്ങളെപ്പറ്റി ഞാൻ നിന്നോട് പറയാം. അതറിയുമ്പോൾ കർമ്മപരിത്യാഗവും കർമ്മയോഗ പരിണയവും അപരിച്ഛേദ്യമായ ഒരേ മാർഗമാണെന്ന് നിനക്ക് മനസ്സിലാകും.
ജ്ഞേയः स നിത്യസന്ന്യാസി യോ ന ദ്വേഷ്ടി ന കാങ്ക്ഷതി. നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യത്തെ.
അല്ലയോ മഹാബാഹോ, ആരാണ് ഒന്നിനെയും ദ്വേഷിക്കാതിരിക്കുന്നത്, ഒന്നിനെയും ഇച്ഛിക്കാതിരിക്കുന്നത്? അവൻ നിത്യസന്യാസിയാണ് എന്നറിയൂ. എന്തെന്നാൽ അവൻ സുഖദുഃഖാദി ദ്വന്ദ്വങ്ങളില്ലാത്തവനാണ്. അവന് കർമ്മസമ്മർദ്ദത്തിൽ നിന്നും പ്രയാസം കൂടാതെ മോചിക്കപ്പെടാം.
അല്ലയോ അർജുന, നഷ്ടപ്പെട്ട യാതൊന്നിനെപ്പറ്റിയും വ്യാകുലപ്പെടാതിരിക്കുക. മഹാമേരു പോലെ അചഞ്ചലമായിരിക്കുക. ഞാനെന്നും എന്റേതെന്നുമുള്ള ചിന്തയുടെ കണിക പോലും മനസ്സിൽ ഇല്ലാതിരിക്കുക. ഇപ്രകാരമുള്ളവൻ നിത്യസന്യാസിയാണ് എന്നറിയുക. ഇപ്രകാരമുള്ള മാനസികാവസ്ഥയിലെത്തിയ ഒരുവൻ കർമ്മബന്ധത്തിൽ നിന്ന് വിമുക്തനാണ്. തന്മൂലം അവൻ അനവരതം ആനന്ദത്തിൽ ആറാടുന്നു. ഒന്നുമായി ഒരു ബന്ധവുമില്ലെന്നുള്ള യാഥാർത്ഥ്യം അവന് ഉത്തമബോധ്യമുള്ളതുകൊണ്ട് വീടോ കുടുംബമോ സ്വത്തുക്കളോ ഉപേക്ഷിക്കേണ്ട ആവശ്യമൊന്നും അവനില്ല. അഗ്നി കെട്ടടങ്ങിയ ശേഷം അവശേഷിക്കുന്ന ചാരം തുണിയിൽ പൊതിഞ്ഞ് കെട്ടാവുന്നതുപോലെ ആഗ്രഹങ്ങൾ നിശ്ശേഷം ഇല്ലാതായ ഒരുവൻ ഒരിക്കലും കർമ്മത്താൽ ബന്ധിക്കപ്പെടുകയില്ല. അസമാധാനമോ അഭിലാഷമോ ഇല്ലാത്ത അവൻ്റെ മനസ്സ് പരിത്യാഗത്തിൻ്റെ പരിശുദ്ധിയെ പുണരുന്നു. ഇക്കാരണത്താൽ കർമ്മപരിത്യാഗവും കർമ്മയോഗവും കൈകോർത്തുപിടിച്ച് ഒരേ വഴിയിൽ കൂടിയാണ് മുന്നോട്ട് നീങ്ങുന്നതെന്ന് അറിയുക.
साङ्ख्ययोगौ पृथग् बालाः प्रवदन्ति न पण्डिताः। एकमप्यास्थितः सम्यक् उभयोर्विन्दते फलम्।
സാംഖ്യവും യോഗവും, അതായത് ജ്ഞാനയോഗവും കർമ്മയോഗവും, വിരുദ്ധങ്ങളും ഭിന്നങ്ങളുമായ ഫലങ്ങളെ ഉണ്ടാക്കുന്നുവെന്ന് ബാലന്മാരാണ്, അതായത് ശാസ്ത്രാർത്ഥത്തിൽ വിവേകശൂന്യന്മാരായിട്ടുള്ളവരാണ് പറയുന്നത്. എന്നാൽ വിവേകികൾ അവ രണ്ടിനും ഒരേ ഫലം തന്നെയെന്ന് വിശ്വസിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഒന്നെങ്കിലും ശരിയായി അനുഷ്ഠിക്കുന്നവന് രണ്ടിൻ്റെയും ഫലം സിദ്ധിക്കുന്നു, അതായത് മോക്ഷം സിദ്ധിക്കുന്നു.
यत्साङ्ख्यैः प्राप्यते स्थानं तद्योगैरपि गम्यते। एकं साङ्ख्यं च योगं च यः पश्यति स पश्यति।
ജ്ഞാനനിഷ്ഠന്മാരായ സന്യാസികൾ ഏത് സ്ഥാനമാണോ പ്രാപിക്കുന്നത് ആ സ്ഥാനം തന്നെയാണ് കർമ്മയോഗികളും പ്രാപിക്കുന്നത്, എന്ന് വെച്ചാൽ മോക്ഷം. സാംഖ്യയോഗത്തെയും കർമ്മയോഗത്തെയും ഫലത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നായി ആര് കാണുന്നുവോ അവനാണ് പരമാർത്ഥമായി കാണുന്നത്.
सन्न्यासस्तु महाबाहो दुःखमाप्तुमयोगतः। योगयुक्तो मुनिर्ब्रह्म न चिरेणाधिगच्छति।
അല്ലയോ അർജുന, ജ്ഞാനനിഷ്ഠാലക്ഷണമായ സന്യാസം കർമ്മയോഗാനുഷ്ഠാനം കൊണ്ടുണ്ടാകുന്ന ചിത്തശുദ്ധി കൂടാതെ പ്രാപിക്കുക എന്നത് പ്രയാസമാകുന്നു. എന്നാൽ കർമ്മയോഗാനുഷ്ഠാനത്തിലൂടെ ചിത്തത്തെ സമനിലയിലെത്തിച്ച ഒരാൾ വേഗത്തിൽ ബ്രഹ്മപ്രാപ്തിയെന്ന യഥാർത്ഥ സന്യാസത്തിൽ എത്തിച്ചേരുന്നു.
അല്ലയോ പാർത്ഥ, ഈ പ്രധാന തത്ത്വം മനസ്സിലാക്കാത്ത ആളുകൾ എങ്ങനെയാണ് സാംഖ്യയോഗത്തിൻ്റെയും കർമ്മയോഗത്തിൻ്റെയും സ്വഭാവം മനസ്സിലാക്കുന്നത്? അവരുടെ അജ്ഞത കൊണ്ട് അവർ ഇതിനെ വ്യത്യസ്തമായി കരുതുന്നു. വാസ്തവത്തിൽ ഒരു വിളക്കിൽ നിന്ന് വിവിധ തരത്തിലുള്ള വെളിച്ചം ഉണ്ടാകുമോ? എന്നാൽ നിഷ്കളങ്കമായ അനുഭവജ്ഞാനത്തിൽ കൂടി സത്യത്തെ മനസ്സിലാക്കിയിട്ടുള്ളവർ ഇത് രണ്ടും ഏകവും തുല്യവും ആണെന്ന് ഗണിക്കുന്നു. സുശിക്ഷിതരായ സാംഖ്യന്മാർ നേടിയിട്ടുള്ള ലക്ഷ്യം കുശലന്മാരായ കർമ്മയോഗികളും നേടിയിട്ടുണ്ട്. ആകയാൽ ഈ രണ്ട് വഴികളും അഭിന്ന രൂപമായിട്ടുള്ളതാണ്. ആകാശത്തെ അതിൻ്റെ ശൂന്യതയിൽ നിന്ന് വേർതിരിക്കാൻ കഴിയാത്തതുപോലെ സാംഖ്യയോഗവും കർമ്മയോഗവും ഇണചേർന്നു നിൽക്കുന്നു. സാംഖ്യയോഗത്തിൻ്റെയും കർമ്മയോഗത്തിൻ്റെയും ആനുരൂപ്യം അനുഭവപ്പെടുന്ന ഒരു യോഗിയുടെ മനസ്സിൽ വിജ്ഞാനത്തിൻ്റെ വിശാലദീപം ഉദിച്ചുയരുകയും അദ്ദേഹത്തിന് ആത്മസാക്ഷാത്കാരം ലഭിക്കുകയും ചെയ്യുന്നു. കർമ്മയോഗം വഴിയായി മോക്ഷമാകുന്ന പർവ്വതനിര കയറി അതിൻ്റെ ശൃംഗത്തിലെത്തുന്ന ഒരുവൻ വേഗത്തിൽ ആത്മാനന്ദമാകുന്ന പീഠഭൂമിയിൽ എത്തുന്നു. എന്നാൽ കർമ്മയോഗം കൊണ്ട് മനസ്സിൻ്റെ സമനില ശീലിപ്പിച്ചുറപ്പിക്കാത്ത ഒരുവൻ മോക്ഷത്തിനു വേണ്ടി പ്രയത്നിക്കുന്നത് വെറുതെയാണ്. അവന് ഒരിക്കലും സന്യാസജീവിതം നടപ്പിൽ വരുത്താൻ സാധ്യമല്ല.
യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയഃ സർവഭൂതാത്മഭൂതാത്മാ കുർവന്നപി ന ലിപ്യത്തെ.
മനസ്സിൻ്റെ സമനിലയെന്ന യോഗം, അതായത് കർമ്മയോഗം അഭ്യസിച്ചുകൊണ്ട് കർമ്മരംഗത്ത് വർത്തിക്കുന്നവനും പരിശുദ്ധ മാനസനും ദേഹത്തെയും ഇന്ദ്രിയങ്ങളെയും ജയിച്ചിരിക്കുന്നവനും സകല പ്രാണികളിലുമിരിക്കുന്ന ആത്മാവ് തന്നെയാണ് തൻ്റെയും ആത്മാവ് എന്നറിയുന്നവനുമായവൻ കർമ്മങ്ങളെ ചെയ്താലും കർമ്മബന്ധം അവനെ ബാധിക്കുന്നില്ല. ഒരുവൻ പ്രാപഞ്ചികമായ മായാമോഹങ്ങളിൽ നിന്ന് മനസ്സിനെ പിന്തിരിപ്പിച്ച് തൻ്റെ ഗുരുവിൻ്റെ ഉപദേശാനുസാരം അതിൻ്റെ മാലിന്യങ്ങളെയെല്ലാം കഴുകിക്കളഞ്ഞ് അതിനെ തൻ്റെ ആത്മസ്വരൂപത്തിൽ ഉറപ്പിച്ച് നിർത്തുന്നു. ഉപ്പ് കടലിൽ പതിക്കുന്നത് വരെ ഒരു നിസ്സാര വസ്തുവായ ഉപ്പായിട്ട് മാത്രം കാണപ്പെടുന്നു. എന്നാൽ ഒരിക്കൽ അത് കടൽ വെള്ളത്തിൽ വീണ് അലിഞ്ഞു ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അത് പാരാവാരത്തോടൊപ്പം പരന്നു കിടക്കുന്നു. അതുപോലെ എല്ലാ ആഗ്രഹവും അഭിലാഷവും ഉപേക്ഷിച്ച് അവൻ്റെ മനസ്സ് ആത്മചൈതന്യത്തിൽ വിലയം പ്രാപിക്കുമ്പോൾ അവൻ പ്രത്യക്ഷത്തിൽ മനുഷ്യരൂപത്തിലാണെങ്കിലും അവൻ്റെ ചേതന അനന്തമായ ബ്രഹ്മത്തിൽ ലയിച്ച് കാലദേശാവസ്ഥകൾക്ക് അതീതമായി പ്രവർത്തിച്ച് മൂന്ന് ലോകങ്ങളിലേക്കും വ്യാപിക്കുന്നു. അപ്പോൾ ഞാനാണ് ഇതിൻ്റെ കർത്താവ്, എനിക്ക് ഈ ജോലി ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നും മറ്റുമുള്ള ചിന്തകൾ അവസാനിക്കുന്നു. അവൻ കർമ്മനിരതനാണെങ്കിലും ഒന്നിൻ്റെയും കർത്താവല്ല. അവൻ കർമ്മബന്ധത്തിൽ നിന്നും മുക്തനാണ്. സ്വന്തം നിലനിൽപ്പിനെപ്പറ്റിപ്പോലും ബോധവാൻ അല്ലാത്ത അവൻ എങ്ങനെയാണ് താൻ ഒരു കർത്താവാണെന്ന് കരുതുന്നത്?
നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യേത തത്ത്വവിत्. പശ്യൻ ശൃണ്വൻ സ്പൃശൻ ജിഘ്രൻ അശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ പ്രലപൻ വിസൃജൻ ഗൃഹ്ണൻ ഉന്മിഷൻ നിമിഷന്നപി ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇതി ധാരയൻ.
കർമ്മയോഗിയായവൻ ക്രമേണ തത്ത്വവിത്തായി ഭവിച്ച്, അതായത് ആത്മതത്ത്വത്തെ അറിഞ്ഞ്, കണ്ടും കേട്ടും തൊട്ടും ഘ്രാണിച്ചും ഭക്ഷിച്ചും നടന്നും ഉറങ്ങിയും ശ്വസിച്ചും സംസാരിച്ചും വിസർജിച്ചും ചെയ്യേണ്ട ജോലി ചെയ്തും കണ്ണടച്ചും മിഴിച്ചും കൊണ്ടിരിക്കുന്നുവെങ്കിലും ഇന്ദ്രിയങ്ങൾ അവയുടെ കാര്യങ്ങളായ ശബ്ദാദി വിഷയങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് ബുദ്ധികൊണ്ട് നിശ്ചയിച്ച് ഒരു കാര്യവും ഞാൻ ചെയ്യുന്നതേയില്ല എന്ന് വിചാരിക്കുന്നു. വസ്തുവിചാരപൂർവം മനസ്സിനെ സമനിലയിൽ എത്തിച്ച് ആത്മാനുഭവം നേടിയ യോഗിയിൽ അദ്ദേഹം ശരീരം വെടിയുന്നതിന് മുമ്പ് തന്നെ അദൃശ്യമായ പരബ്രഹ്മത്തെ സംബന്ധിച്ച പരിപൂർണ ജീവിതത്തിൻ്റെ ദൃശ്യ ലക്ഷണങ്ങൾ കാണപ്പെടുന്നു. എന്നാൽ സാധാരണ മനുഷ്യരെ പോലെ അദ്ദേഹവും എല്ലാ കർമ്മങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്നതായി കാണാം. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് കാണുന്നു, ചെവികൾ കൊണ്ട് കേൾക്കുന്നു. എന്നാൽ കാണുന്നതിലും കേൾക്കുന്നതിലും അദ്ദേഹം കുരുങ്ങുന്നില്ല എന്നുള്ളതാണ് വിചിത്രകരമായ വസ്തുത. അദ്ദേഹത്തിന് സ്പർശന പ്രാപ്തിയുണ്ട്, ഘ്രാണശക്തിയുണ്ട്, സന്ദർഭത്തിനനുസരിച്ച് സംസാരിക്കാനുള്ള കഴിവും ഉണ്ട്. അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നു, നിഷിദ്ധമായവ ഒഴിവാക്കുന്നു, യഥാസമയം സുഖസുഷുപ്തിയിൽ ലയിക്കുന്നു, ഇഷ്ടം പോലെ ചരിക്കുന്നു. എല്ലാ കർമ്മങ്ങളും അദ്ദേഹം ചെയ്യുന്നു. അർജുന, ഇപ്രകാരം അദ്ദേഹം ചെയ്യുന്ന ഓരോ കാര്യവും ഞാൻ പറയണോ? അദ്ദേഹം ശ്വസിക്കുന്നു, കണ്ണിമയ്ക്കുന്നു. എന്നാൽ ആത്മജ്ഞാനം സിദ്ധിച്ചവനായതുകൊണ്ട് താൻ ചെയ്യുന്ന പ്രവർത്തികളുടെയൊന്നും കർത്തൃത്വം തനിക്കില്ലെന്ന് വിശ്വസിക്കുന്നു. അദ്ദേഹം കർമ്മത്താൽ ബന്ധിക്കപ്പെടുന്നില്ല. അദ്ദേഹം അനവധാനതയുടെയും അജ്ഞതയുടെയും തൽപ്പത്തിൽ നിദ്രയിലായിരുന്നപ്പോൾ സുന്ദര സ്വപ്നങ്ങൾ അദ്ദേഹത്തെ വ്യാമോഹിപ്പിച്ചിരുന്നു. എന്നാൽ പരിശുദ്ധ ജ്ഞാനത്തിൻ്റെ ഉദയത്തോടുകൂടി ഉന്നിദ്രനായ അദ്ദേഹത്തിൻ്റെ ആത്മാവ് പ്രബുദ്ധമായി തീർന്നിരിക്കുന്നു.